വാനരശല്യത്താൽ പൊറുതിമുട്ടി അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ ഒരുപറ്റം കുടുംബങ്ങൾ. അടിമാലിക്കും കൂമ്പൻപാറയ്ക്കും ഇടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള സ്ഥിരതാമസക്കാരായ കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പ്രതിസന്ധിയിൽ ആയിട്ടുള്ളത്. കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന വാനരന്മാർ വീട് പോലും കൈയടക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്.
അടിമാലിക്കും കൂമ്പൻപാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള ഒരുപറ്റം കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പൊറുതിമുട്ടി കഴിയുന്നത്. നേരം പുലരുന്നതോടെ കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന വാനരന്മാർ കാപ്പി, കൊക്കോ, തെങ്ങ്, ജാതി, ഏലം തുടങ്ങി മൂപ്പ് എത്തിയതും എത്താത്തതുമായ കൃഷിവിളകൾ ആകെ നശിപ്പിക്കുന്ന സ്ഥിതിയാണ് നിലവിൽ. പ്ലാവിലും മാവിലുമൊക്കെ കായ്ഫലം ഉണ്ടായി തുടങ്ങിയതോടെ വാനരശല്യം വർദ്ധിച്ചതിനാൽ പറഞ്ഞറിയിക്കാനാകാത്ത വിധത്തിൽ വലിയ പ്രതിസന്ധിയാണ് തങ്ങൾക്കുണ്ടാകുന്നതെന്നും പ്രദേശത്തുള്ള കുടുംബങ്ങൾ പറയുന്നു.
ഇവിടെ കുരങ്ങ് ശല്യം കൊണ്ട് ജനജീവിതം ആകപ്പാടെ ദുഷ്കരമായിട്ടിരിക്കുകയാണ്. കുരങ്ങ് വരുന്ന ഒരു 250-300 കുരങ്ങുകൾ കൂട്ടം കൂട്ടമായിട്ട് വരികയും നമ്മൾ ഓടിക്കാൻ ശ്രമിച്ചാൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു സാധനം നമുക്ക് കൃഷിയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവിടെയുള്ള കാപ്പിക്കുരു, ജാതിക്ക, കൊക്കോക്ക അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ കുരങ്ങുകൾ തിന്ന് നശിപ്പിക്കുക. തേങ്ങ കയറി തേങ്ങ വരെ പൊതിച്ച് തിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനെപ്പറ്റി നമ്മൾ പരാതിയൊന്നും കൊടുത്തിട്ടില്ല. പരാതി കൊടുത്തിട്ടും പ്രയോജനമില്ല. നമ്മളെ സംരക്ഷിക്കാൻ ആരുമില്ലല്ലോ.
രാവിലെ കൃഷിയിടങ്ങളിൽ എത്തുന്ന വാനരപ്പട വൈകുന്നേരത്തോടെ മാത്രമേ മടങ്ങുകയുള്ളൂവെന്നും ആളുകളുമായി നിരന്തരം ഇടപെട്ടു തുടങ്ങിയതോടെ ഭയമില്ലാതായി മാറിയതിനാൽ എത്ര തന്നെ തുരത്താൻ ശ്രമിച്ചാലും രക്ഷയില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ചില സമയങ്ങളിൽ വാനരന്മാർ ആക്രമണ സ്വഭാവവും പുറത്തെടുക്കുന്നതിനാൽ ഇവയുടെ ശല്യം മൂലം കൃഷി അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് ഇവിടെ അസാധ്യമായി കഴിഞ്ഞതായും ജനങ്ങൾ പറയുന്നു. കൂടാതെ വീടുകൾക്ക് മുകളിലൂടെയും മറ്റും കൂട്ടത്തോടെ കയറിയിറങ്ങുന്ന വാനരന്മാർ വീട് തന്നെ കൈയടക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. കുരങ്ങുശല്യം പരിധി വിട്ടതോടെ തങ്ങളുടെ വീട്ടുപരിസരത്തു നിന്നും കൃഷിയിടങ്ങളിൽ നിന്നും ഈ വാനരന്മാരെ എങ്ങനെ തുരത്തുമെന്നറിയാതെ വലയുകയാണ് പ്രദേശവാസികൾ. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.